ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുരുകനെ ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ എത്ര നശിച്ചവരെയും മുരുകൻ രക്ഷപ്പെടുത്തും എന്ന് മാത്രമല്ല, അവർക്ക് വലിയ സമ്പത്ത് അല്ലെ ലക്ഷപ്രഭുവാക്കും അല്ലെ വലിയ സമ്പന്നനാക്കും എന്നുള്ളതാണ്. മുരുകൻ ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ, ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം അല്ലെ ചെയ്യാതിരിക്കാം. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു അനുഭവമുണ്ട്. ഒരാൾ വളരെയധികം സാമ്പത്തികമായിട്ട് ഒരു നശിച്ച അവസ്ഥയിലായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊരാൾ വന്ന് മുരുകക്ഷേത്രത്തിലൊരു കാര്യം നടക്കുകയാണ്, നിങ്ങളെന്തെങ്കിലും ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന പോലൊരു കാര്യം സന്തോഷത്തോടെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക ഉയർച്ചകളുണ്ടായി. വലിയ സാമ്പത്തിക ഉയർച്ചകളെന്ന് വെച്ചാൽ എല്ലാം മുരുകൻ നൽകുമെന്നുള്ള അതിൻ്റെ അകത്തെ കാര്യം. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. എത്ര നശിച്ചു പോയവരായിക്കോട്ടെ, മുരുകൻ എല്ലാം നൽകും. സമ്പത്ത്, വീട്, ഭൂമി, ഐശ്വര്യം എല്ലാം നൽകും. അപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം കൃത്യം രക്ഷപ്പെടാനുള്ള വഴിയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ജീവിത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്, അല്ലാതെ വെറുതെ അവിടെ ഇവിടെയും കാണുന്ന കാര്യമൊന്നും ഇന്ന് അവരെ പറഞ്ഞിട്ടില്ല. കാരണം ഓരോ ശാസ്ത്രത്തിലും ശിവനെ ഉപാസിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ സത്യമുള്ള കാര്യമേ പറയത്തുള്ളൂ, വെറുതെ ഒരു കാര്യം ഇന്നേ വരെ പറയത്തില്ല, അങ്ങനൊട്ട് പറയത്തുമില്ല ഒരു വീഡിയോയിൽ. കാരണം എനിക്ക് ആ സത്യമില്ലാത്ത കാര്യമൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്, എൻ്റെ അഭിപ്രായങ്ങളാണ്. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ഭഗവാനെ വിശ്വസിച്ച് തന്നെ പറയുകയാണ്. മുരുകൻ്റെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വഴിത്തിരിവാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി ഭഗവാൻ കാണിച്ചു തരും. നിങ്ങളുടെ ജീവിതം മുരുകനെ കേസ്, വഴക്ക്, അതുപോലെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, വീട്, സാമ്പത്തികമായിട്ട് തകർന്നവർക്ക് സാമ്പത്തിക ഉയർച്ച, ബിസിനസ് വിജയം എന്ന് വേണ്ട എത്ര നശിച്ചവരെയും കരക്കയറ്റും. ഇങ്ങനെ ചില രഹസ്യങ്ങൾ മുരുകനുണ്ട്. അപ്പോൾ അതിന് എല്ലാ കാര്യം ചെയ്താൽ പറ്റത്തില്ല, ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് അതിൻ്റെ അകത്തെ ഒരു രഹസ്യം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. വളരെ വൈകി എടുക്കുന്ന വീഡിയോ ആയിരുന്നു, കാരണം നല്ല തിരക്കായിരുന്നു, നല്ല സ്ട്രെയിനുണ്ട് വർക്കിൻ്റെ. കാരണം ഹസ്തരേഖ സംഖ്യാജ്യോതിഷമൊക്കെ ചെയ്ത് വളരെ വൈകിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഒരു സ്ട്രെയിനുണ്ട്. അപ്പം എങ്കിലും ദിവസവും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഉപാസനയാണേലും എൻ്റെ ധ്യാനമാണേലും പ്രാർത്ഥനയാണേലും ശിവവിദ്യയാണേലും ഞാൻ കൃത്യമായിട്ട് കഴിവതും ചെയ്യാറുണ്ട്. അപ്പോൾ ആ നിലയിൽ ഞാൻ ദിവസവും ഇടുന്ന വീഡിയോ എന്ന നിലയിൽ ക്ഷീണം ഉണ്ടായിട്ട് പോലും ആ വീഡിയോയെ ഇടുകയാണ്.
ഇത് വീഡിയോ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അതല്ല, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതൊരു നിഷ്ഠയുണ്ട്. പരമാവധി ഞാൻ നിവൃത്തിയുണ്ടെങ്കിൽ അത് പാലിക്കാറുണ്ട്. ആ നിലയിലാണ് നിങ്ങൾക്ക് ഇന്നും ഞാൻ ഈ ക്ഷീണമുള്ള സമയത്ത് പോലും വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോഴേ വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇനി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഇട്ടാൽ മതി. ഹസ്തരേഖ സംഖ്യാ ജ്യോതിഷം ഗ്രഹനിലയാണ്. അത് ധൃതി വെച്ചിട്ടൊന്നും കാര്യമില്ല. ഒരുപാട് എനിക്ക് ഒരു ദിവസം ഇപ്പം മെസ്സേജുകൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. കാരണം നോക്കിയിട്ടും നോക്കിയിട്ടും തീരുന്നില്ല. അത് എല്ലാം നോക്കാൻ എന്നെ കൊണ്ട് പറ്റത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നതിന് മെസ്സേജിന് റിപ്ലൈ തരും. അതുപോലെ എല്ലാ മെസ്സേജിനും റിപ്ലൈ തരാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നോക്കുക, അല്ലെങ്കിൽ നോക്കാതിരിക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഇതൊക്കെ കൈരേഖ ഗ്രഹനില സംഖ്യാ ജ്യോതിഷം നോക്കി ഒരാളുടെ ചെയ്യേണ്ട മന്ത്രങ്ങൾ, എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ഫലിക്കണമെന്നില്ല. പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ, അതാരും പറഞ്ഞു തരാത്ത ശരനൂൽ രഹസ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ട്, ചെയ്യാൻ ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞുള്ളൂ, നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരാറില്ല. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അല്ലാത്തപ്പോൾ ധ്യാനം, പ്രാണായാമം അങ്ങനെയുള്ള കാര്യങ്ങളുമായിരിക്കും. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഈ ഓരോ വീഡിയോയിലും പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുക. എത്ര നശിച്ചവരെയും മുരുകൻ രക്ഷപ്പെടുത്തും. നിങ്ങൾ ഈ കാര്യം സന്തോഷമായിട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ, അല്ല അത് ഫലമില്ലാതായി പോകും. അപ്പോൾ മുരുകക്ഷേത്രം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി നിങ്ങളോട് ആരെങ്കിലും വന്നൊരു സഹായം ചെയ്യാമോയെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവിടത്തേക്ക് ചെയ്ത് ചെയ്യുക. അത് ചെയ്യാമെന്ന് പറയുമ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായി തുടങ്ങും. കാരണം ഇത് അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളത് ചെയ്തുകൂടെ കൊടുക്കണം, സന്തോഷത്തോടു കൂടി വേണം. മുരുകൻ ആ വ്യക്തിയെ രക്ഷപ്പെടുത്തിയിരിക്കും. ഞാൻ സത്യമാണ് പറയുന്നത്, അനുഭവം ഉള്ളതുകൊണ്ടായി പറയുന്നത്, സത്യസന്ധമായിട്ട് പറയുന്നത്. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും മാറ്റമില്ലെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കുക. പുനരുദ്ധാരണത്തിന് വേണ്ടി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി കേട്ടോ, സന്തോഷമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, നിങ്ങളെക്കൊണ്ട് പറ്റുന്നെങ്കിൽ കൊടുത്താൽ മതി. അല്ലാതെ ഞാൻ കൊടുക്കണമെന്ന് നിർബന്ധമായിട്ട് പറയുമൊന്നുമല്ല. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അവനവനെ കൊണ്ട് സാഹചര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ചെയ്യുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടി ചെയ്യണം. ഉറപ്പായിട്ടും മുരുകൻ നിങ്ങൾക്ക് സാമ്പത്തികം തരും. സന്തോഷത്തോടു കൂടി വേണം കേട്ടോ, സന്തോഷത്തോടെ മുരുകന് കൊടുക്കുക, ഉറപ്പാണ്. അതിൻ്റെ അകത്ത് മുരുകൻ സത്യം, ഭയങ്കര സത്യമാണ് മുരുകന്. അതറിയാമോ? അതായത് പ്രണവത്തിൻ്റെ അർത്ഥം ഭഗവാൻ പരമേശ്വരൻ അച്ഛന് ഉപദേശിച്ചു കൊടുത്ത ആ പരമ്പൊരുളാണ് മുരുകൻ. മുരുകൻ അഗസ്ത്യരുടെയും മഹാസിദ്ധന്മാരുടെയൊക്കെ ഗുരു തന്നെയാണ് മുരുകൻ. മുരുകനിൽ എല്ലാ രഹസ്യങ്ങളുമുണ്ട്. ശിവനും തന്നെയാണ് മുരുകൻ. ശിവനും പാർവതിയുടെ ആ ഭഗവാൻ എല്ലാ ശക്തിയും ഉണ്ട് മുരുകന്.
മുരുകൻ എന്തും സാധ്യമാണ്. മുരുകൻ്റെ രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ മുരുകന് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും, ഒരു സംശയവും വേണ്ട. പക്ഷെ മനസ്സിലൊരിക്കലും തേങ്ങൽ വരരുത്. എൻ്റെ പൈസ പോകുമല്ലോ, അല്ലെ എന്തിനാ പൈസ കൊടുക്കുന്നത്, അല്ലെ പൈസ കൊടുത്ത് അവരോട് എന്തിനാ ഇപ്പം അങ്ങനെയുള്ളൊരു തേങ്ങലുണ്ടെങ്കിൽ, സംശയമുണ്ടെങ്കിൽ ഒരിക്കലും അതിന് പോകരുത്, ഒരു ഫലം കിട്ടത്തില്ല. സന്തോഷത്തോടെ ഉള്ള പോലെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്തവരുടെ അനുഭവം ഞാൻ പറഞ്ഞത്, എനിക്ക് അതുപോലെ നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. മുരുകൻ ജീവിതത്തിൽ ഒരു വഴി കാണിച്ചു തന്നിരിക്കും, രക്ഷപ്പെടുത്തിയിരിക്കും, ഒരു സംശയം വേണ്ട. അന്ന് മുതൽ പൂർണ്ണ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതൊരു ഫലമില്ലായിരിക്കും. അതോട് ഓർത്തു. അപ്പം അങ്ങനെ ഏറ്റവും ജീവിതം മാറ്റുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എത്ര ബിസിനസ് തകർന്നവരും, എത്ര സാമ്പത്തിക തകർച്ച ഉണ്ടായവരും, എത്ര കഴിവില്ലാത്തവരും ഭഗവാനെ ആശ്രയിച്ചോ അവരെ ഭഗവാൻ രക്ഷപ്പെടുത്തിയിരിക്കും. എനിക്കറിയാവുന്നവരുണ്ട്. പത്ത് രൂപയ്ക്ക് നിവൃത്തിയില്ലാതെ റോഡിലിറങ്ങി എന്ത് ചെയ്യണമെന്ന് അന്താളിച്ച് നിന്ന എനിക്കറിയാവുന്നവരുണ്ട്. മുരുകനെ ചില കാര്യങ്ങൾ ചെയ്ത് ഇന്ന് ഇഷ്ടം പോലെ പ്രോപ്പർട്ടി, ബാങ്ക് ഡെപ്പോസിറ്റ്, സ്ഥലം, വീട് ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. കഴിവൊന്നുമല്ല കേട്ടോ, ഭഗവാൻ കൊടുക്കുന്ന കഴിവാണ്. അവർ തൊട്ടതെല്ലാം പൊന്നാകും. അങ്ങനെയുള്ളവരെ എനിക്ക് നേരിട്ടറിയാം. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരുണ്ട്. ഞാനും മുരുകന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത് കേട്ടോ. ഭഗവാനെ ഭഗവാൻ ആ എൻ ആ വ്യക്തി ആഗ്രഹിക്കുന്ന എന്തോ നൽകും. സാമ്പത്തികമായിട്ട് തകർന്നവർക്കാണ് വലിയ സാമ്പത്തികം, ജീവിതമാർഗം. ഇത് ഞാൻ പറഞ്ഞു തരുന്ന രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. എൻ്റെ അനുഭവമാണ് പറഞ്ഞു തരുന്നത്, അല്ല ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത അനുഭവങ്ങളല്ല, ഞാൻ കണ്ട അനുഭവങ്ങളൊക്കെയാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ മുരുകന് വഴിപാട് ചെയ്യുമ്പോൾ ഇനി വഴിപാടിനെക്കുറിച്ച് ചില കാര്യങ്ങളൂടെ പറയാം. ഇത് ഇങ്ങനെ ചെയ്യുക. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ആ വെള്ളിയാഴ്ച മുരുകന് പഞ്ചാമൃത അഭിഷേകം നിങ്ങൾ രാവിലെ ചെയ്യുക. ഇത് സാധിക്കുന്ന പോലെ മാസത്തിൽ ആവർത്തിക്കണം. ഞാൻ തന്നെ ഈ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്ത് ജോലിയില്ലാതെ വിദേശത്തുനിന്ന് തിരിച്ചു വന്ന് വലിയ കമ്പനിയിൽ അതുവരെ കാണാത്ത ശമ്പളത്തിൽ ജോലിക്ക് കയറിയവരുണ്ട്. ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്തു മുരുകന്. സത്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ പഞ്ചാമൃതാഭിഷേകം കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ച രാവിലെ ചെയ്യണം. തലേദിവസം ബുക്ക് ചെയ്ത് രാവിലെ ആ സമയത്ത് പോയി ഭഗവാനെ ഒന്ന് കണ്ട് തൊഴുക കൂടി ചെയ്യുവാണെങ്കിൽ, അഭിഷേകം കഴിഞ്ഞു തൊഴുക കൂടി ചെയ്യുവാണെങ്കിൽ വളരെ ഫലപ്രാപ്തിയാണത്. ഇനി അങ്ങനെ നമ്മുടെ ഒരു പ്രാർത്ഥനയും കൂടെ കൂടെ വരുമ്പോഴാണ് ബലം ഉണ്ടാകുന്നത്. അത് മാസം ഒരു തവണ ചെയ്താൽ ചിലർക്ക് ബലം ഉണ്ടായിട്ടുണ്ട്, ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെയും കർമ്മഫലം, അവരുടെ സമയദോഷമൊക്കെ പോലെ ഇരിക്കും. കൂടുതൽ കാഠിന്യമുള്ള സമയദോഷങ്ങളാണ് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അത് ആവർത്തിക്കേണ്ടവർ ആവർത്തിക്കുക. ചിലർക്ക് ഒരു തവണ ചെയ്യുമ്പോഴേ ഫലം കിട്ടാറുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഈ എനിക്ക് കുറേ അനുഭവങ്ങൾ അറിയാം കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അതായത് ഒരു വ്യക്തി ഒരു ജോ ആ വ്യക്തി വർഷങ്ങളായിട്ട് ഒരിടത്ത് ജോലി ചെയ്തിട്ട് ഒരു സുപ്രഭാതത്തിൽ ജോലി നഷ്ടപ്പെട്ടു അയാൾ റോഡിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഞാൻ ചോദിച്ചവൻ പറഞ്ഞു, ആ എൻ്റെ പണി പോയി, അവിടെ മുതലാളിയായിട്ട് രണ്ട് വാക്ക് തർക്കം പറഞ്ഞു ഇറങ്ങിപ്പോ പോയി, ഞാൻ എന്ത് ചെയ്യും? പക്ഷേ എനിക്ക് ഈ വ്യക്തി ഒരു മുരുകഭക്തനാണ്. ഞായറാഴ്ച മുരുകക്ഷേത്രത്തിൽ പോവും, വഴിപാട് ചെയ്യും. ആ വ്യക്തി ഉടൻ തന്നെ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനൊരു റൂമും സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള അവസരവും ഉണ്ടായി. ആ വ്യക്തിക്ക് കട തുടങ്ങാൻ ഡേറ്റ് ഞാനാണ് എഴുതി കൊടുത്തത്. ഒരു കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്ക് അതുവഴി പോയപ്പോൾ അന്വേഷിച്ചു, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സത്യമായ കാര്യമാണ് പറയുന്നത്. അപ്പം മുരുകൻ കൈവിടത്തില്ല. പറഞ്ഞു വരുന്ന വഴി അതാണ്, മുരുകൻ കൈവിടത്തില്ല. അപ്പോൾ ഇത് എത്രയോ അനുഭവമുള്ള കാര്യമാണ്. പിന്നെ ഒരു വ്യക്തി ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പം ടെമ്പററി ആയിരുന്നു. അവിടുന്ന് ഒരു സുപ്രഭാതത്തിൽ അയാൾ പോരേണ്ട സമയമായി. ജോലി കുറേ വർഷങ്ങൾ അവിടെ നിന്നു. ജോലിയിൽ വേറെ ആൾ വരും, നിങ്ങൾ മാറണമെന്ന് പറഞ്ഞു. ആ ഒരു ആഴ്ചയിലോ അല്ലെ ഒരു ആ ഒരു അടുത്തൊരു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇദ്ദേഹം പി എസ് സി ടെസ്റ്റ് എഴുതിയ ലിസ്റ്റിലുണ്ടായിരുന്നു. നിയമിച്ചുകൊണ്ടുള്ള ലെറ്റർ വന്നു. ആ നിയമനത്തിനുള്ള ആ ഒരു ലെറ്റർ വന്നു. ഉടൻ തന്നെ അദ്ദേഹത്തിന് വെറുതെ നിൽക്കേണ്ടി വന്നില്ല. അതും ഞാൻ കണ്ട ഒരു അനുഭവമാണ്. മുരുകൻ ഒരിക്കലും നിങ്ങളെ കൈവിടത്തില്ല. പക്ഷെ മനസ്സിൽ നിങ്ങൾക്കൊരു സത്യം വേണം. ഈ സത്യം മനസ്സിലുണ്ടാകണം, നന്മയുണ്ടാകണം, സന്തോഷത്തോടു കൂടി വേണം ഭഗവാനെ മനഃശുദ്ധിയോടുകൂടി വേണം ചെയ്യാൻ, അത്രയേ ഉള്ളൂ. അല്ലാതെ എൻ്റെ പൈസ പോയല്ലോ, അല്ലെ ഞാനിത് ഞാൻ ചെയ്തിട്ടെന്നാ കാര്യം, ഞാൻ രക്ഷപ്പെടുവോ, ഇങ്ങനെയുള്ള ചിന്തയുള്ളവരൊന്നും ആ വഴിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. സംശയമുള്ളവരൊന്നും ചെയ്തിട്ട് കാര്യമില്ല. സംശയമുള്ളവർക്ക് വേറെ പല കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോരോ മണ്ടത്തരങ്ങളും അബദ്ധങ്ങളും ചെയ്ത് ചെയ്ത് ജീവിതം കഷ്ടപ്പാടാക്കുകയാണ് സംശയമുള്ളവരിൽ കണ്ടിരിക്കുന്ന കാര്യം. വിശ്വാസമുള്ളവരിൽ ഏത് ചെയ്താലും അവർക്ക് ഫലമായിട്ട് വരും. അപ്പം വിശ്വാസമുള്ളവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. സംശയമുള്ളവരാരും ജീവിതത്തിൽ ഒരു ഒരു ആ ഒരു രക്ഷപ്പെടാറില്ല. അവരെപ്പോഴും ഒരു കൺഫ്യൂസിങ് മൈൻഡായിട്ട് നടക്കും. അവരെ അവർ വിചാ അവരെ ആര് വിചാരിച്ചാലും ഒരു രക്ഷപ്പെടുത്താൻ പാടാണ്. കാരണം സംശയമില്ലാതൊരു ജോലി ചെയ്താൽ അതെങ്ങനെ വിജയിക്കും? സംശയമില്ലാതൊരു അല്ല സംശ സംശയത്തോടു കൂടി ഒരു ജോലി ചെയ്താൽ എപ്പോഴും ജോലിയിൽ സംശയമാണ്, കഴിവിൽ സംശയമാണ്, കുടുംബത്തിൽ സംശയമാണ്. ആ വ്യക്തി ആർക്കും രക്ഷപ്പെടുത്താൻ അവനവൻ തന്നെ വിചാരിക്കണം. അങ്ങനെയുള്ളവരെ ദൈവത്തിന് പോലും ബുദ്ധിമുട്ടാണ്. അവനവൻ തന്നെ വിചാരിക്കണം. കാരണം അത് അവനവനായിട്ട് വരുത്തി വെക്കുന്ന അങ്ങനെയുള്ളവരോട് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വിശ്വാസത്തോടു കൂടി എനിക്ക് ഒരു കാ എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്, പ്രായോഗികമായിട്ട് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ്. അപ്പോൾ മുരുകന് ഇത് ഈ ഒരു കാര്യങ്ങൾ അനുഭവമാണ്. ഇനി നിങ്ങളൊരു പി എസ് സി ടെസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങൾക്കൊരു തൊഴിൽ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച മുരുകന് ത്രിമധുരം രസിയെടുത്ത് കയ്യിൽ പിടിച്ച് ഓം ശരവണ ഭവായ ശ്രീകോവിലിന് മൂന്ന് വലത്ത് വെച്ച ശേഷം ജോലിക്കാര്യം പറഞ്ഞ് നടക്കി വെക്കുക. എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ട് ഭഗവാൻ നിങ്ങൾക്ക് ജോലി നൽകും. എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ, അല്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ജോലി നിങ്ങൾക്ക് ഭഗവാൻ നൽകും, കൈവിടത്തില്ല. കാരണം അങ്ങനെ ജോലി കിട്ടിയവരൊക്കെ ഉണ്ട്, റാങ്ക് ലിസ്റ്റിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം എല്ലാവർക്കും കിട്ടണമെന്നില്ല, എങ്കിലും ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും, ഏത് നിലയിലും ജീവിക്കാനുള്ളൊരു മാർഗം കാണിച്ചു തരും. അപ്പോൾ അത് ഇനിയും വീടും ഭൂമിയും ഒക്കെ ഇല്ലാത്തവർ, അങ്ങനെ ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞ എത്ര പേർക്കുണ്ടായിട്ടുണ്ടെന്നറിയോ? മുരുകന് പത്ത് രൂപയുടെ എള്ളെണ്ണ, ഒരു കൂട് ഭസ്മം, ഒരു നാരങ്ങ. ഇനിയിപ്പം നാരങ്ങ ചില ഇപ്പം വെക്കുമോ എന്ന് എനിക്കറിയത്തില്ല, പലയിടത്തും ചിലപ്പോൾ നാരങ്ങ മാലയൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഒരു നാരങ്ങ പറ്റുവാണെങ്കിൽ ഒരു നാരങ്ങ കൊണ്ട് പറ്റ് വെക്കാൻ പറ്റുവാണെങ്കിൽ വെക്കുക, ഇല്ലെങ്കിൽ ഒരു കൂട് ഭസ്മം, പത്ത് രൂപയുടെ എള്ളെണ്ണ, ഒരു നെയ്വിളക്ക്, ഇത്രയും മതി. ഇനി നാരങ്ങ കൂടെ വെക്കാൻ പറ്റുവാണെങ്കിൽ ഒരു നാരങ്ങ കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവായ നമ എന്ന് ശ്രീകോവിലിന് മൂന്ന് വലത്ത് വെച്ച ശേഷം മൂന്നാമത്തെ മൂന്ന് മൂന്നല്ല ആറ് വലത്താണ് കേട്ടോ, പറഞ്ഞതിൽ തെറ്റിപ്പോയതാണ്, സദയം ക്ഷമിക്കുക. മുരുകൻ എപ്പോഴും ആറ് വലത്ത് വെക്കുന്നതാണ് പ്രത്യേക ബലം ഉണ്ടാകുന്നതാണ് കേട്ടോ. അത് ത്രിമധുരം കൈ പിടിച്ചാണെങ്കിലും ആറ് വലത്താണ് വെക്കേണ്ടത്. ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ട്, സദയം ക്ഷമിക്കുക. അപ്പോൾ ആറ് വലത്ത് വെച്ച് ശേഷം ആറാമത്തെ വലത്തിന് നെയ്വിളക്ക് തെളിയിച്ച് നടക്കി വെക്കുക. ഇതെല്ലാം കൂടെ എനിക്കൊരു വീടും ഭൂമിയും, അല്ലെ പെരപണി നടക്കുന്നില്ല, അല്ലെ വീടും സ്ഥലവും ഇല്ലാത്തവർക്ക്, അല്ലെ എത്ര ശ്രമിച്ചിട്ടും പെരപണി പൂർത്തിയാകുന്നില്ല, പെരപ അല്ലെ വീട് വീടിൻ്റെ കാര്യം നടക്കുന്നില്ല, വീട് പണി നടക്കുന്നില്ല, ഭൂമിയും വീടുമില്ല, ഏത് കാര്യത്തിനും ചെയ്യാം. അങ്ങനെ ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുപോലെ കേസ്, വഴക്ക്, ഭൂമി സംബന്ധമായ തർക്കങ്ങൾ, ഭൂമിയില്ലായ്മ, വീടില്ലായ്മ, ഇത് അങ്ങനെയുള്ള ഏതിനും തൊഴിൽ തൊഴിൽ തകർച്ച, എല്ലാത്തിനും നിങ്ങൾക്ക് മുരുകൻ ഇതുപോലെ വഴിപാട് ചെയ്യാം. പിന്നെ മുരുകക്ഷേത്രത്തിലേക്ക് നിങ്ങൾ പുനരുദ്ധാരണത്തിന് നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഒരു സംഭാവന നൽകിയാൽ വലിയ മാറ്റം ഭഗവാൻ നൽകും. നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് അത്ര ആത്മാർത്ഥമായിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. അച്ചട്ടാണ്, പക്ഷെ സന്തോഷത്തോടു കൂടി ചെയ്യണം. അവിടെ നിങ്ങളുടെ നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന നീതിയുക്തമായ ഒരു തുകയായിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം ഒരു ആയിരം പോലും നൽകാൻ നിവർത്തിയില്ല, അഞ്ഞൂറേ ഉള്ളൂ അത് മതി, നൂറേ ഉള്ളൂ അത് മതി. പക്ഷേ നിങ്ങൾക്കൊരു ആയിരം അല്ലെ പതിനായിരം നൽകാൻ കഴിവുള്ള വ്യക്തിയാണെങ്കിൽ അത് കൊടുക്കണം. നീതിയുക്തമായിട്ടായിരിക്കണം ആ സംഭാവന, അത് സന്തോഷത്തോടു കൂടി കൊടുക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് അതൊരു സമർപ്പണമാകുന്നത്. അപ്പം നിങ്ങൾക്കൊരു ഒരു നൂറ് രൂപയെ സമർപ്പിക്കാൻ ഉള്ളത് അത് മതി. അത് പരിപൂർണ മനസ്സോടെ നിങ്ങൾക്ക് അതിനെ കഴിവുള്ളെങ്കിൽ അത് മതി. പക്ഷെ നിങ്ങൾക്കൊരു പതിനായിരം രൂപ പതിനയ്യായിരം രൂപ കഴിവുള്ള ആളാണെങ്കിൽ, കൊടുക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ അത് കൊടുക്കുക. അപ്പോഴവിടെ ഒരു നീതിയുക്തമായ ഒരു സമർപ്പണം സന്തോഷത്തോടെ കൊടുക്കുക. അങ്ങനെ ഒരു പത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ ഒരു തുക കൊടുത്ത ആളുടെ അനുഭവമാണ് എനിക്കറിയാവുന്നത്.
അതൊരു വലിയ ഒരു ഒരു ജീ ഒരു സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടായിട്ടറിയാം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ, അത് ഇത്രയൊന്നുമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങളുടെ കഴിവിനൊത്തതായിരിക്കണം. ചിലരുണ്ട് ഇപ്പോൾ അമ്പലത്തിലൊരു അമ്പത് രൂപ ഇടാൻ കഴിവുള്ളവരും അഞ്ച് രൂപ കൊണ്ടിടുന്നവരും. അതൊരു അതൊരു അത് നീതിയുക്തമായ സമർപ്പണമല്ല. അതേസമയം ചിലരുണ്ട്, എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങ് അവർക്ക് സമ്പത്തുള്ളവർ അവർ വാരി കോരിക്കൊണ്ടുവരും. അവർക്കൊന്നും ഒരിക്കലും സാമ്പത്തികം കുറയത്തില്ല. അവരൊന്നും മണ്ടന്മാരായിട്ടല്ല, അവർക്കറിയാം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെക്കാട്ടിയും മിടുക്കന്മാരായിട്ട്, അല്ലെ നമ്മളെക്കാട്ടിലും, അല്ലെങ്കിൽ ഈ ഭഗവാൻ എന്തിനാ കൂടുതൽ കൊടുക്കുന്നതെന്ന് വിചാരിക്കുന്നവരെക്കാട്ടിയും മിടുക്കന്മാരാണ് അവർ. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതാരാണേലും, അതിപ്പം എല്ലാവരും അങ്ങനെയല്ല, ചിലരെങ്കിലും ഉണ്ടായിരിക്കും. അപ്പം എന്ന് വെച്ച് നിങ്ങൾ കടം മേടിച്ചോ നിങ്ങളുടെ ഇല്ലാത്ത പണമോ സമർപ്പിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പറ്റുന്ന പോലെ പത്ത് രൂപ പറ്റത്തുള്ള പത്ത് രൂപ മതി, നൂറ് രൂപ പറ്റത്തുള്ള നൂറ് രൂപ മതി, അഞ്ഞൂറ് രൂപ പറ്റത്തുള്ള അഞ്ഞൂറ് രൂപ മതി. നിങ്ങളുടെ കഴിവിനൊത്ത് സന്തോഷത്തോടെ ചെയ്യണം. ഉറപ്പാണ് നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. പറഞ്ഞ് മനസ്സിലായില്ലേ? അത് അവനവൻ്റെ കഴിവിനൊത്ത്. ഞാനിത് അനു എൻ്റെ അനുഭവവും ഞാൻ പറഞ്ഞ് ചെയ്തിട്ടുള്ള അനുഭവവും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ അഭിപ്രായങ്ങളെ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാലേ, ചെയ്യാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. എൻ്റെ അനുഭവം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ആ നിലയിലാണ്. അപ്പോൾ ഇതൊക്കെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. ഞാൻ എൻ്റെ അനുഭവ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ സഹായിക്കട്ടെ. അപ്പം മുരുകനെ മുരുകനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. മുരുകൻ എല്ലാത്തിൻ്റെ അധിപതിയാണ്. വിദ്യയുടെ, ബുദ്ധിയുടെ, സിദ്ധിയുടെ, കഴിവിൻ്റെ, എവറിത്തിങ്. മുരുകൻ മുരുകൻ പരമഗുരുവും കൂടാണ്. പരമഗുരുവാണ് മുരുകൻ. മുരുകൻ അനുഗ്രഹിച്ചാൽ എന്തും ആ വ്യക്തിക്ക് കിട്ടും, ഏത് തടസ്സങ്ങളും മാറ്റും. പിന്നെ ചിലപ്പോൾ ഇച്ചിരി പരീക്ഷിച്ചെന്ന് വരാം, ചിലപ്പം ചിലപ്പം പരീക്ഷിച്ചില്ലെന്നും വരും. അതൊക്കെ ഭഗവാൻ വിചാരിക്കുന്ന കാര്യമാണ്, നമ്മളല്ല തീരുമാനിക്കുന്നത്. ചിലരെ ഇച്ചിരി പരീക്ഷിക്കും, ചിലരെ പരീക്ഷിക്കത്തില്ല, ചിലർക്ക് ആദ്യം തന്നെ വാരിക്കോരി കൊടുക്കും. അതൊക്കെ അവിടുത്തെ തീരുമാനമാണ്. നമ്മൾക്ക് വഴികൾ പറയാനും പരിശ്രമിക്കാനും മാത്രമേ സാധിക്കത്തുള്ളൂ. പൂർണ്ണ സന്തോഷത്തോടെ വിശ്വാസത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഓം ശരവണ ഭവ.